നമസ്കാരം. സ്ത്രീകളെ ഗർഭം ധരിപ്പിച്ചാൽ പ്രതിഫലം പതിമൂന്ന് ലക്ഷം രൂപ, വിജയിച്ചില്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ സമാശ്വാസ സമ്മാനം. ബീഹാർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന വൻ തട്ടിപ്പ് സംഘം പിടിയിലായിരിക്കുകയാണ്. തട്ടിപ്പിനിരയായി പണം നഷ്ടമായത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി ചെറുപ്പക്കാർക്ക്. ഇപ്പോൾ കാലം ഇത്രയും മാറി, ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായി. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, ഇത്രയൊക്കെ കാലം മാറിയിട്ടും ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വാർത്തകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പരസ്യങ്ങളൊക്കെ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല ഇതൊക്കെ തട്ടിപ്പാണ് എന്ന്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വാർത്തയോ ഒരു പത്രക്കട്ടിങ്ങോ അല്ലെങ്കിൽ പരസ്യമോ എന്തോ ആകട്ടെ, ഇങ്ങനെ ഒന്ന് കണ്ണിൽ പെടുമ്പോൾ ഇത് തട്ടിപ്പാണോ അല്ലെങ്കിൽ ഇത് എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക എന്നൊരു ബോധം പോലും ആരുടെയും ഉള്ളിൽ ഉണ്ടാകുന്നില്ലല്ലോ എന്നതാണ് ഞെട്ടലുളവാക്കുന്നൊരു വസ്തുത. അതും ഇന്നത്തെ കാലത്ത് ഇത്രയും വികസനം നടന്നു, ഇത്രയും ചിന്താഗതിയിൽ ഒരുപാട് മാറ്റം വന്നു എന്നൊക്കെ പറയുന്ന ഈ ഒരു അവസ്ഥയിലും ഇതാണ് ഗതിയെങ്കിൽ ഇനി എന്തായിരിക്കും സ്ഥിതി? അതും ചെറുപ്പക്കാർക്കാണ് ഈ ഒരു തട്ടിപ്പിൽ നിന്ന് തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ടത് എന്നും നിങ്ങൾ ഓർക്കണം. ഭർത്താവിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും ഗർഭം ധരിക്കാൻ കഴിയാത്ത സ്ത്രീകളെ ശാരീരിക ബന്ധത്തിലൂടെ ഗർഭം ധരിപ്പിച്ചാൽ പതിമൂന്ന് ലക്ഷം രൂപ പ്രതിഫലമായി ലഭിക്കും. ഇതായിരുന്നു ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു തട്ടിപ്പ് വന്നത്. വൻ സംഘമാണ് ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. സംഘത്തിലെ എട്ട് പേരെയാണ് ബീഹാർ പോലീസ് കഴിഞ്ഞ ദിവസം കൈയോടെ പിടികൂടിയത്. ഇവരിൽ നിന്ന് ഒരുപാട് രേഖകളും മൊബൈൽ ഫോണുകളും അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മുന്ന കുമാർ എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു തട്ടിപ്പ് സംഘത്തിന്റെ പ്രധാനി. പക്ഷെ നിലവിൽ ആ അയാളെ പിടികൂടാനായിട്ടില്ല. ബീഹാറിലെ നവാഡ എന്ന് പറയുന്ന ഒരു ജില്ല കേന്ദ്രീകരിച്ച് ഓൾ ഇന്ത്യ പ്രഗ്നന്റ് ജോബ് ഏജൻസി ഈ ഒരു പേരിലായിരുന്നു രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരിൽ നിന്ന് ഈ ഒരു സംഘം പണം തട്ടിയെടുത്തിരുന്നത്. ശാരീരിക ബന്ധം കഴിഞ്ഞ് ഗർഭം ധരിച്ചില്ലെങ്കിലും വിഷമിക്കേണ്ട, അഞ്ച് ലക്ഷം രൂപ സമാശ്വാസ സമ്മാനം ലഭിക്കും. ഈ ഒരു വാഗ്ദാനം കൂടി നൽകിയതോടെ നിരവധി നിരവധി ആളുകളാണ് ഈ ഒരു തട്ടിപ്പുകാരുടെ വലയിൽ ചെന്ന് വീണത്. സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകളെ ഗർഭം ധരിപ്പിച്ചാൽ ലക്ഷങ്ങൾ പ്രതിഫലം ലഭിക്കുമെന്ന പരസ്യം നൽകിയാണ് ഇവർ ഇരകളെ കണ്ടെത്തിയിരുന്നത്. ജോലിക്കായി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടച്ച് രജിസ്ട്രേഷൻ ചെയ്യണം. ഇതാണ് തട്ടിപ്പുകാർ മുന്നോട്ട് വയ്ക്കുന്ന ആദ്യത്തെ നിർദ്ദേശം. ഈ അങ്ങോട്ട് പണം കൊടുത്തുള്ള ഒരു ജോലി അത് നിങ്ങൾ കാണുമ്പോഴേ ഒന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക. ഇനി ഈ ആദ്യഘട്ടം പൂർത്തിയായി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ ഒട്ടേറെ സ്ത്രീകളുടെ ചിത്രങ്ങൾ ഇവർക്ക് അയച്ചു നൽകും. ഇതിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്ത സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മതിയെന്നും തട്ടിപ്പുകാർ അറിയിക്കും.
ഇനി ഇതിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന പേരിൽ നിശ്ചിത തുക അടയ്ക്കണം എന്നതാണ് ആവശ്യപ്പെടുക. അതായത് അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ അവർ ഇതിനു വേണ്ടിയിട്ട് പറയും. തിരഞ്ഞെടുത്ത സ്ത്രീകളുടെ സൗന്ദര്യത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ തുക നിശ്ചയിക്കുന്നത്. ഇനി ഈ പണം കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ ഇരയുമായിട്ടുള്ള ബന്ധം ഇവർ അവസാനിപ്പിക്കും. ജോലിക്കായി കാത്തിരുന്നാലും പിന്നീട് വിളിയൊന്നും വരില്ല. കാത്തിരിപ്പ് നീണ്ടതോടെയാണ് ഈ ഒരു സംഭവം തട്ടിപ്പാണെന്ന് പലർക്കും ബോധ്യമായതും അത് പുറം ലോകം അറിയുന്നതും ആ സംഘത്തിലുള്ള കുറച്ചു പേരെങ്കിലും പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചതും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.